ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നൂൽപുട്ട് ബിരിയാണിയാണ്. നിങ്ങൾ ഉണ്ടാക്കലുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു വെറൈറ്റിയായ ഒരു ഡിഷാണിത്. പാർട്ടിക്കൊക്കെ ഉണ്ടാക്കാം, നമുക്ക് ഡിന്നറിന് കഴിക്കാൻ പറ്റിയ ഐറ്റമാണ് എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് ചെറിയ പീസാക്കിയ ചിക്കൻ മുളകും ഉപ്പും മിക്സ് ചെയ്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുമ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാനുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചെടുക്കാനുണ്ട്. അതുപോലെ ക്യാപ്സിക്കം. പിന്നെ ക്യാപ്സിക്കം ഞാനിവിടെ 3 കളറ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അത് നേരിയ സ്ലൈസായിട്ട് കട്ട് ചെയ്യുക. അതുപോലെ carrot വേണം, ടൊമാറ്റോ വേണം, ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തത് 1.5, പച്ചമുളകും കൂടി ചതച്ചെടുത്തത് 1.5 ടേബിൾ സ്പൂണോളം ആവശ്യമുണ്ട്. പിന്നെ വേണ്ടത് മല്ലിയിലയും സ്പ്രിങ് ഓണിയനുമാണ്. സ്പ്രിങ് ഓണിയൻ ഓപ്ഷനിലാണ്, ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ടായതുകൊണ്ട് മാത്രം ഉപയോഗിച്ചതാണ്. അപ്പോൾ നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാം. പിന്നെ ക്യാപ്സിക്കം 3 കളറ് ഉപയോഗിച്ചാൽ നമുക്ക് കാണാൻ നല്ല രസമുണ്ടാവും നമ്മുടെ ഇത് നൂൽപുട്ട് ബിരിയാണി. അപ്പോൾ ഇത്രയേ വേണ്ടൂ, ഓരോ ക്യാപ്സിക്കവും ഇത്ര മാത്രമേ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കാം.
ഉണ്ടാകും. അത് നമ്മൾ പിന്നെ ഏത് സൂപ്പർ മാർക്കറ്റിലായാലും നമുക്ക് വാങ്ങാൻ കിട്ടും. ഡബിൾ ഓസിന്റെത് മാത്രമാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്, വേറൊന്നും ഇതുവരെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എപ്പോഴും ഞാൻ ഉണ്ടാക്കുമ്പോൾ ഡബിൾ ഓസിന്റെതാണ് വാങ്ങൽ. അപ്പോൾ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെള്ളം ഇത് ഈ ഇടിയപ്പത്തിൽ ഉപ്പുണ്ടാവില്ല. അപ്പോൾ നമ്മൾ തിളപ്പിക്കുന്ന ബൗളിൽ ഏത് പാത്രത്തിലാണോ നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ടുള്ളത് ആ വെള്ളം ഒഴിച്ചതിൽ ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് വെള്ളം തിളച്ച് കഴിഞ്ഞാലാണ് നമുക്ക് ഈ ഇടിയപ്പം ഇടേണ്ടത്. ഞാനിപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ട് തിളച്ച വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട്. ഫുൾ വേവാകുന്നവരെ വെയിറ്റ് ചെയ്യണ്ട. ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. ബാക്കി ആ നമ്മൾ മാറ്റി വെച്ചപ്പോൾ തന്നെ ബാക്കി വേവാവുന്നതാണ് നമുക്ക്. ഞാനിത് എല്ലാ അപ്പവും ഇതുപോലെ ചെയ്യാണ്. വെള്ളം നല്ലപോലെ വാർന്നതിന് ശേഷം നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയിടുക. നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ എല്ലാ പിന്നെ വെജിറ്റബിൾസും അളവ് കൂട്ടിയെടുത്തിട്ട് ഉണ്ടാക്കുക. ഇനി നൂൽപുട്ട് റെഡിയായി. ഇനി നമുക്ക് മസാല വഴറ്റാൻ തുടങ്ങാം. മസാല വഴറ്റാനായി ഞാൻ കുറച്ച് വലിയ പാത്രം എടുത്തിട്ടുണ്ട്. വലിയ പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് നൂൽപുട്ട് ഇട്ട് ഇതിൽ മിക്സ് ചെയ്യേണ്ടതാണ്. എല്ലാം കൂടി മിക്സ് ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു പാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചെടുത്തത് ഇട്ടുകൊടുത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ തന്നെ വഴറ്റിക്കൊടുത്തു. അതിന് ശേഷം ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടിയതിന് ശേഷം നമ്മൾക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ടുകൊടുത്ത് വഴറ്റിക്കൊടുക്കുക. ഉള്ളി ഇട്ട് വഴറ്റി കൊടുത്ത് ഉപ്പിട്ട് കൊടുക്കുക. ഉള്ളിയിലേക്ക് അടച്ച് വെച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേണം നമുക്ക് ഉള്ളി വേവിക്കാനായിട്ട്. നല്ലപോലെ തന്നെ അതിൻ്റെ മസാല നമുക്ക് വെന്ത് കിട്ടേണ്ട ആവശ്യമുണ്ട്. ഉള്ളി നമുക്കിവിടെ നമ്മുടെ കറക്റ്റ് വേവിൽ തന്നെ വെന്തിട്ടിട്ടുണ്ട്. ബാക്കി വേവ് നമ്മുടെ ഇനി ഐറ്റംസ് നമുക്കിടാനില്ലേ, അപ്പോൾ നമുക്ക് വെന്ത് കിട്ടും, നല്ലപോലെ ഉടഞ്ഞു കിട്ടും. ഇനി നമുക്കിടേണ്ടത് നീളത്തിലരിഞ്ഞു വെച്ച തക്കാളിയാണ്. ഞാനിവിടെ തക്കാളി രണ്ടെണ്ണമാണ് എടുത്തത്. അതും കൂടിയിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ചു വെച്ച് തന്നെ വേവിച്ച് കൊടുക്കുക. തക്കാളി ഒന്ന് ഉടഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി നമുക്ക് ഉടഞ്ഞു കിട്ടി. ഇനി നമുക്കിടാനായിട്ടുള്ളത് നമ്മുടെ നീളത്തിലരിഞ്ഞു വെച്ച ക്യാരറ്റാണ്. ക്യാരറ്റ് ഞാൻ ഒരു കപ്പ് അളന്ന് നോക്കിയിട്ടില്ല, എന്നാലും നിങ്ങൾ എടുക്കുമ്പോൾ അത് ഒരു കപ്പായിട്ട് എടുക്കുക. 1.5 ക്യാരറ്റാണ് ഞാൻ എടുത്തത്.
ഒരു ഏകദേശം അളവ് പറയുകയാണെങ്കിൽ ഒരു കപ്പ് എടുക്കാം നമുക്ക്. ആ ക്യാരറ്റും കൂടി ഇതിലേക്ക് ഇട്ടുകൊടുത്ത് അതിൻ്റെ ആ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ മാത്രം നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല പോലെ വെന്ത് അങ്ങോട്ട് ഉടയൊന്നും വേണ്ട. നമ്മുടെ ഉള്ളിയും തക്കാളിയും ആയ പോലെ വെന്തുടഞ്ഞതുപോലെ ഇത് വെന്തുടയൊന്നും വേണ്ട. അതിൻ്റെ ഒരു പച്ച ചുവ മാറുന്നത് വരെ മാത്രം ക്യാരറ്റ് നമുക്ക് ക്യാരറ്റും അതുപോലെ തന്നെ നമ്മുടെ ക്യാപ്സിക്കവും സെയിം വേവ് തന്നെയാണ്. പിന്നെ കൂടുതലായിട്ട് വേവേണ്ട ആവശ്യമില്ല. ക്യാരറ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ഒന്ന് ക്യാരറ്റും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെച്ച് കൊടുത്താലാണ് നമുക്ക് പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കി കിട്ടുക. പിന്നെ വേണ്ടത് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനില്ലേ, നമ്മൾ ഉപ്പും മുളക് പൊടിയും മാത്രം യൂസ് ചെയ്ത് വെച്ച് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറുതായി കട്ട് ചെയ്ത ചിക്കനാണ് എടുത്തത്. അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ക്യാരറ്റും നമ്മുടെ ഉള്ളി എല്ലാം കൂടി ഒന്ന് നല്ല പോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ 3 കളറിലായിട്ട് ഞാൻ എടുത്തിട്ടുള്ള ക്യാപ്സിക്കമാണ്. ആ ക്യാപ്സിക്കവും കൂടി ഇട്ടാലാണ് നമ്മുടെ ഈ ഡിഷ് കളർഫുള്ളായി കിട്ടുന്നത്. ടേസ്റ്റ് മാത്രമല്ല, അതുപോലെ തന്നെ കളർഫുള്ളായൊരു ഡിഷും കൂടിയാണ് നമ്മുടെ നൂൽപുട്ട് ബിരിയാണി എന്ന് പറയുന്നത്. എല്ലാവരും ഇത് ഉണ്ടാക്കിയൊന്ന് നോക്കണം. വീട്ടിൽ പാർട്ടിയൊക്കെ നടക്കുകയാണെങ്കിൽ ഈ ഒരു ഐറ്റം കൂടി ഉൾപ്പെടുത്തി നോക്കുക. നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ആ ക്യാപ്സിക്കത്തിൻ്റെയൊക്കെ പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം തന്നെ കാണാൻ നല്ല കളർഫുള്ളായിട്ടില്ല, അതാ ഞാൻ പറഞ്ഞ ക്യാപ്സിക്കം കൂടി വരുമ്പോഴാണ് ഇത് കാണാൻ നല്ല രസമുണ്ടാവൽ. അപ്പോൾ നമുക്ക് ഇനി ഇടാനുള്ളത് നമ്മൾ വേവിച്ച് വെച്ച നൂൽപുട്ടാണ്. അത് നമുക്ക് ഇതിൽ വെച്ചാണ് നമുക്കത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അത് ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ടത്. അത് ഓരോന്നും ഇളകി ഫുള്ളായിട്ട് ഇളകി ഇളകി അത് ചെറിയ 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 പീസസായിട്ട് ഇങ്ങനെ കിട്ടണം. നമ്മുടെ പിന്നെ സേമിയയില്ലേ കാണുമ്പോൾ അതുപോലെ തന്നെയാണ് ഉണ്ടാകുക. അതുപോലെ നേരിയ നേരിയ ആ ഒരു സൈസിൽ തന്നെ നമുക്ക് മിക്സായിട്ട് കിട്ടണം. ഞാനിത് ആദ്യം കുറച്ച് മാത്രം നൂൽപുട്ടിൻ്റെ പകുതി ഭാഗം മാത്രം ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് അത് ഏകദേശം ക്ലിയർ ആയതിന് ശേഷം മാത്രമാണ് ഞാൻ ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കുന്നത്. മുഴുവനായി ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ നൂൽപുട്ട് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കിട്ടൂല. അപ്പോൾ ഞാൻ അതിൻ്റെ ഹാഫ് പോർഷൻ ഇട്ട് കൊടുത്ത് ഇത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക.
ഇനി ഞാൻ ബാക്കിയുള്ളതും കൂടി ഇട്ടെടുത്ത് ഈ ചെയ്ത പോലെ തന്നെ ചെയ്യാണ്. നിങ്ങൾ കൂടുതൽ അളവിൽ ഇതുണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വെജിറ്റബിൾസും അതുപോലെ തന്നെ എക്സ്ട്രാ ആയിട്ട് എടുക്കുക. ഞാനിതിപ്പോൾ ഉണ്ടാക്കുന്നത് ഒരു 6 പേർക്ക് അല്ലെങ്കിൽ ഒരു 5 പേർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരളവിലാണ് ഈ ഒരു ബോക്സ് ഇടിയപ്പം റെഡിയാക്കുന്നത്. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം നല്ല കട്ട് ചെയ്ത് നമ്മുടെ നേരിയ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സേമിയ പോലെ സേമിയയുടെ ആ ഒരു അളവിൽ കിട്ടുന്ന തരത്തിൽ എല്ലാം കട്ട് ചെയ്ത് മസാലയൊക്കെ നല്ല എല്ലാത്തിലും മിക്സ് ചെയ്ത് വരുന്ന വിധത്തിൽ ഇളക്കി കൊടുക്കുക. ആ ഒരു മിക്സിങ്ങിലാണ്, ഈ ലാസ്റ്റുള്ള ഈ ഒരു മിക്സിങ്ങിലാണ് നമ്മുടെ ഈ ഒരു റെസിപ്പി കംപ്ലീറ്റായി വരുന്നത്, അതിൻ്റെ ടേസ്റ്റ് ലെവലൊക്കെ കംപ്ലീറ്റ് ആകുന്നത്. ഇനി നമുക്ക് നമ്മുടെ മല്ലിയിലയും സ്പ്രിങ് ഓണിയനും മാത്രമേ ഇട്ട് കൊടുക്കാനുള്ളൂ. ബാക്കിയെല്ലാം തന്നെ ഇതിൽ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി പൊടികൾ ചേർക്കണം. നമുക്ക് ഒരു പൊടിയും നമ്മൾ ഇത്രയും ടൈമായിട്ട് ചേർത്തിട്ടില്ല. ആ ഉള്ളിയിൽ ഉപ്പിട്ടതല്ലാതെ നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല ഇതിലേക്ക്. ഉപ്പൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നൂൽപുട്ടിൽ ആ വെള്ളത്തിൽ നമ്മൾ ഉപ്പിട്ടില്ലേ, അപ്പോൾ ഉള്ളിയിലും ഇട്ടില്ലേ. ഇനി നമ്മൾ ഉപ്പ് നോക്കേണ്ടത് ഈ നൂൽപുട്ട് കൂടി ഇട്ടതിന് ശേഷമാണ്. നൂൽപുട്ടും കൂടി ഇട്ട് മിക്സ് ചെയ്താലേ നമുക്ക് ഉപ്പിൻ്റെ ഒരു കറക്റ്റ് ലെവൽ മനസ്സിലാവൂ. അപ്പോൾ ലാസ്റ്റ് മിക്സിങ് ഫൈനലായതിന് ശേഷം ഒന്ന് ഉപ്പ് നോക്കിയിട്ട് ആ ഒരു ടേസ്റ്റൊക്കെ നിങ്ങൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ മല്ലിയില കട്ട് ചെയ്തതും അതുപോലെ തന്നെ സ്പ്രിങ് ഓണിയനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്പ്രിങ് ഓണിയൻ നിർബന്ധമൊന്നുമില്ല, കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഈ മിക്സിങ്ങും കൂടി കഴിഞ്ഞ് കുറച്ച് കുരുമുളക് പൊടി, നിങ്ങൾക്ക് എരിവ് നോക്കിയിട്ട് എരിവിൻ്റെ ടേസ്റ്റ് അനുസരിച്ചിട്ട് കുരുമുളക് പൊടിയും അതുപോലെ കുറച്ച് ഗരം മസാലപ്പൊടി ഞാൻ ആഡാക്കുന്നുണ്ട്. പച്ചമുളക് മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ ആ ഒരു എരിവിന്, വേറെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ കുരുമുളകും പിന്നെ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് മിക്സ് ചെയ്യുക. ഈ മിക്സിങ് കഴിഞ്ഞതിന് ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം നമുക്ക്.
കൂടുതൽ അങ്ങനെ നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ കുരുമുളക് ചേർക്കാം. നമുക്ക് നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി വേറൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബായ്.